നമസ്കാരം. പച്ചക്കൊടിയോട് ഇത്രമാത്രം വിരോധം എന്താണ് Congress ഇന് എന്ന് ചോദിക്കേണ്ടി വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നതറിയാമല്ലോ. മുസ്ലിം ലീഗിൻ്റെ കൊടി വേണ്ട, എങ്കിൽ പിന്നെ നിങ്ങളുടെ ഈ പറയുന്ന ത്രിവർണ്ണ പതാകയും വേണ്ട എന്ന് Congress ഇനോട് വളരെ കർക്കശമായി മുസ്ലിം ലീഗ് പറഞ്ഞത് നമ്മൾ വയനാട്ടിൽ കേട്ടതാണ്. ഇപ്പോൾ ഇതാ വയനാടിന് പിന്നാലെ ആലപ്പുഴയിലും വ്യാപകമായി പച്ച പതാക ഉയർത്തേണ്ട എന്ന് ലീഗിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. പേരിന് മാത്രം ഒരു പതാക അനുവദിക്കുന്നു. ഇതിനെതിരെ ലീഗ് നേതാക്കൾ തങ്ങളുടെ അമർഷം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, പ്രതിഷേധ സൂചകമായി ജില്ലാ പ്രസിഡന്റ് അടക്കം പ്രധാന നേതാക്കൾ KC വേണുഗോപാലന്റെ പ്രകടനത്തിൽ നിന്നും ഭാഗികമായി വിട്ടുനിൽക്കുന്നു. Congress ഇന്റെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന് അവരുടെ പതാക പോലും പിടിക്കാൻ അനുവദിക്കാതെയാണ് ആലപ്പുഴയിലും പത്രികാ സമർപ്പണത്തിന് പ്രകടനമായി Congress നേതാക്കൾ എത്തിയത് എന്നുള്ളതാണ് വസ്തുത. ഇതിനിടയിൽ Congress ഇന്റെ മറ്റ് ഘടകകക്ഷികളുടെ പതാകകളും പ്രവർത്തകർ പിടിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ലീഗിന്റെ പതാകയോട് മാത്രം Congress നേതൃത്വം കാണിക്കുന്ന ഈ വിവേചനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ലീഗ് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊക്കെ ഇടയിലുള്ളത് എന്ന് പറയേണ്ടി വരും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന പ്രകടനത്തിൽ നിന്ന് ലീഗ് നേതാക്കളടക്കം വിട്ടുനിന്നത് എന്നുള്ളതാണ്. കളക്ടറേറ്റിൽ നടന്ന പത്രികാ സമർപ്പണത്തിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ പങ്കെടുത്തത്. തീവ്രവാദത്തിന്റെ പേരിൽ നിരോധിച്ച സംഘടനകൾ പോലും കൊടിയുമായി പ്രകടനത്തിൽ രംഗത്തെത്തുമ്പോൾ, അല്ലെങ്കിൽ അവർ പങ്കെടുത്തിട്ട് പോലും, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കാളിയായിട്ടുള്ള ലീഗിന്റെ പച്ച പതാകയ്ക്ക് Congress അയിത്തം കൽപ്പിച്ചതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ്. രഹസ്യമായി വോട്ട് വാങ്ങാമെന്നാൽ പരസ്യമായി UDF പ്രകടനത്തിന് പതാക പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ലീഗിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പ്രവർത്തകർ അടക്കം പറയുന്നത്. ശരിയല്ലേ? ഇപ്പോൾ ഇതാ കൊല്ലത്തും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൊല്ലത്തും പച്ചക്കൊടി പിടിക്കുന്നതിന് അനുവാദം നൽകിയിട്ടില്ല Congress എന്നുള്ളതാണ്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പച്ചക്കൊടിക്കെതിരെ, മുസ്ലിം ലീഗിനെതിരെ ഇത്തരത്തിലുള്ള സമീപനം Congress സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തേണ്ട ഒരു പ്രസ്ഥാനമാണോ മുസ്ലിം ലീഗ്? മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം അവർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ KC Venugopal, AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal മത്സരിക്കുന്ന ആലപ്പുഴയിലും പച്ചക്കൊടി നിരോധിച്ചിരിക്കുന്നു. പച്ചക്കൊടിക്കിങ്ങനെ അയിത്തം കൽപ്പിക്കേണ്ടതുണ്ടോ? സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്ത ഒരു വലിയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്നത്. ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെ പച്ചക്കൊടി നിരോധിക്കുന്നതിലൂടെ അവരെ അപമാനിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. അങ്ങനെ അപമാനിതരായി കഴിയേണ്ട ഒരു സാഹചര്യം UDFൽ മുസ്ലിം ലീഗിനുണ്ടോ? അങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടി വരും മുസ്ലിം ലീഗിന്. ആലപ്പുഴയിൽ മാത്രമല്ല, വയനാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലത്തും സംഭവിച്ചിരിക്കുന്നു, ഇന്ന് കൊല്ലത്തും സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ അയിത്തം കൽപ്പിച്ചിരിക്കുന്നു ഈ പച്ചക്കൊടിയോട്. നാണമില്ലേ ഈ Congress ഉകാരാ നിങ്ങൾക്ക്? കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ പോലും കൂട്ടുപിടിച്ച് ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗതികേടാണ് കേട്ടോ ഇത്.
രാഷ്ട്രീയപരമായിട്ടുള്ള പലതരത്തിലുള്ള ഭിന്നതകളുണ്ടാകും, ഭിന്നാഭിപ്രായങ്ങളുണ്ടാകും, അത്തരത്തിലുള്ള വാദഗതികളൊക്കെ വരും. അതിനെയൊക്കെ എതിർത്ത് നിൽക്കാനും പ്രതിരോധിക്കുവാനുള്ള കെൽപ്പുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ Congress ഉകാരൻ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. കൂടെ നടക്കുന്ന ഘടകകക്ഷികളുടെ അവരുടെ പതാക പോലും അല്ലെങ്കിൽ കൊടി പോലും പിടിക്കാനുള്ള അവകാശം നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരാരും നിങ്ങളുടെ അടിമകളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുസ്ലിം ലീഗ് ഒരിക്കലും Congress ഇൻ്റെ അടിമയല്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് പോകാൻ വേറെ ഇടങ്ങളുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അവർക്ക് ചുവപ്പിൻ്റെ കൂടെ പോകണമെന്നോ LDFന്റെ പിന്നാലെ പോയി അധികാരം പങ്കിടണമെന്നോ എന്നും മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനില്ല. കാരണം വയനാട്ടിലും ആലപ്പുഴയിലും കൊല്ലത്തുമൊക്കെ നിങ്ങൾ കാണിച്ച ഈ അയിത്തം ഉണ്ടല്ലോ, പച്ചക്കൊടിയോട് കാണിക്കുന്ന ഈ അയിത്തം, അത് നിങ്ങളുടെ നാശത്തിലേക്കുള്ള പോക്കാണ് Congress ഉകാരാ എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ പാർട്ടി, നിങ്ങളുടെ ഈ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് UDFൽ നിന്ന് പുറത്തു പോവുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ ഈ തരത്തിലുള്ള പെരുമാറ്റം കാരണം, ഇത്തരത്തിലുള്ള അയിത്തം കൽപ്പിക്കൽ കാരണം അതിൽ പ്രതിഷേധമുണ്ട്. നേതാക്കൾക്കല്ല, അണികൾക്ക്. ആ അണികളാണ് അവരുടെ ശക്തി എന്ന് പറയപ്പെടുന്നത്. അവരൊന്ന് തീരുമാനിച്ചാൽ പിന്നെ ഒരു Congress ഉകാരനും ഒരിടത്തും ജയിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആലപ്പുഴയിലും കൊല്ലത്തും വയനാട്ടിലും കാണിച്ച ഈ നെറുകേട് മറ്റു മണ്ഡലങ്ങളിലും നിങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഒരു Congress ഉകാരനും 20 Congress ഉകാർ മത്സരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 16 Congress ഉകാർ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുന്ന ഒരു Congress ഉകാരനും ജയിക്കില്ല എന്നുള്ളതാണ്. Congress ഉകാരൻ മാത്രമല്ല, ഒരു UDFകാരനും ജയിക്കില്ല. ജയിക്കുന്നുണ്ടെങ്കിൽ അത് രണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ മാത്രമായിരിക്കും, സ്ഥാനാർത്ഥികൾ മാത്രമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ പിണക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ Congress ഉകാരാ നിങ്ങൾക്ക് തെറ്റി. KC വേണുഗോപാലാണെങ്കിലും ഇന്ന് ഏത് വലിയ രാഹുൽ ഗാന്ധിയാണെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരും മുസ്ലിം ലീഗിനെ. കാരണം അവരുടെ വോട്ട് കൂടി നേടിയെടുത്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ജയിച്ചിട്ടുള്ളത്. പക്ഷെ അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട്, തള്ളിപ്പറഞ്ഞുകൊണ്ട്, അവർക്ക് അയിത്തം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് കൂടെ നടക്കുമ്പോൾ പച്ചക്കൊടി പിടിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നത് അങ്ങ് വടക്കേ ഇന്ത്യയിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ, അതിന് മറുപടി പറയാൻ നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ്. വർഗീയവാദിയായി പോകുന്നുവെന്ന് നിങ്ങൾക്ക് പലപ്പോഴെങ്കിലും തോന്നിപ്പോകുന്നത് കൊണ്ടാണ്. അല്ലായിരുന്നുവെങ്കിൽ കൂടെ കൂട്ടിയിരിക്കുന്ന ഘടകകക്ഷി ഏതാണെന്ന് മനസ്സിലാക്കുവാനുള്ള കെൽപ്പുണ്ടാകണം. സ്വാതന്ത്ര്യ സമരത്തിന് വരെ നിങ്ങളുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് സമരം ചെയ്തവരാണവർ. അവരെയാണ് നിങ്ങൾ ഇവിടെ അയിത്തം കൽപ്പിച്ച്, ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടുന്നത്. അവരുടെ കൊടി പോലും വേണ്ട എന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളയുന്നത്. മുസ്ലിം ലീഗ് Congress ഉകാരൻ്റെ അടിമയല്ല എന്ന് മനസ്സിലാക്കുക. UDFൽ തന്നെ കാലാകാലം നിന്നുകൊള്ളാമെന്ന് അവർ ആർക്കും പാർക്ക് കൊടുത്തിട്ടില്ല. അവർക്ക് പോകാൻ വേറെ ഇടമുണ്ട്, LDFന്റെ ക്യാമ്പിലേക്കല്ല. UDF വിട്ടാൽ അവർ ചെല്ലുന്നത് നിങ്ങൾ ഈ പറയുന്ന വലിയ വായിൽ പറയുന്ന BJPക്കാരുണ്ടല്ലോ, ആ BJPക്കാരുടെ പാളയത്തിലേക്ക് തന്നെയാണ്. അവിടെ വർഗീയവാദിയെന്നും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നുവെന്നും നിങ്ങൾ ചിന്തിക്കണ്ട. BJP രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, NDAയുടെ ഘടകകക്ഷിയാക്കുകയും ചെയ്യും. അങ്ങനെ മുസ്ലിം ലീഗ് NDAയുടെ ഭാഗമാകുന്ന നാൾ വിദൂരമല്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്.
പച്ചക്കൊടി അവിടെ അവർക്ക് നിഷിദ്ധമല്ല. ഇവർക്ക് അയിത്തമാരും കൽപ്പിക്കുകയുമില്ല BJP.